സ്വകാര്യ K S R T C ദീർഘദൂര ബസ്സുകൾ കുന്നംകുളത്തേക്ക് പ്രവേശിക്കാത്തതിൽ പ്രതിഷേധം ശക്തം. ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകി C P I. K S R T C ദീർഘദൂര ബസ്സുകൾ കുന്നംകുളം ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാതെ പോകുന്നത് ഏറെ നാളായി വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണിപ്പോൾ സി പി ഐ. അതുപോലെ തന്നെ സ്വകാര്യ ദീർഘദൂര ബസ്സുകൾ കുന്നംകുളത്തേക്ക് പ്രവേശിക്കാതെ കേച്ചേരിയിൽ നിന്ന് ബൈപ്പാസ് വഴി അക്കിക്കാവിലേക്ക് കയറിപ്പോകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇത് യാത്രക്കാരെയും വിദ്യാർത്ഥികളെയും മാത്രമല്ല, കുന്നംകുളത്തെ വ്യാപാരികളെയും ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. ഗതാഗത കുരുക്ക് മൂലം സമയനഷ്ടം വരുന്നതിനെ മറികടക്കാനും പാറേമ്പാടം ഭാഗത്തെ റോഡ് പണിയുടെ ബുദ്ധിമുട്ടും പറഞ്ഞാണ് ദീർഘദൂര ബസ്സുകൾ കുന്നംകുളത്ത് പ്രവേശിക്കാതെ കടന്നുപോകുന്നത് എന്നാണ് അറിയുന്നത്. ഇതുമൂലം കുന്നംകുളത്ത് ബസ് കാത്തു നിൽക്കുന്ന യാത്രക്കാർക്ക് ദീർഘദൂര ബസ്സുകൾ കിട്ടണമെങ്കിൽ കേച്ചേരിയിലേക്കോ പെരുമ്പിലാവിലേക്കോ പോകേണ്ട അവസ്ഥയാണ്. ഇതിനെതിരെ കുന്നംകുളത്ത് പ്രതിഷേധം കടുത്തിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും ബസ്സുകൾ കുന്നംകുളത്ത് പ്രവേശിക്കാതെ കടന്നുപോവുകയാണെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സി പി ഐ കുന്നംകുളം മണ്ഡലം സെക്രട്ടറി പ്രേമരാജ് ചൂണ്ടലാത്ത് പറഞ്ഞു.
കുന്നംകുളം ബസ് സ്റ്റാൻഡിലേക്ക് ആ, വഴിമാറാതെ മുഴുവൻ ആ, പ്രൈവറ്റ് ബസ്സുകളും ഒപ്പം കെ എസ് ആർ ആർ സിയുടെ ദീർഘദൂര ആ, ബസ്സുകളും കുന്നംകുളം സ്റ്റാൻഡിൽ വന്ന് യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും വേണം. അല്ലാത്ത പക്ഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റ് സമര മാർഗങ്ങളിലേക്ക് നീങ്ങേണ്ടതായി വരും. ഇപ്പോൾ ഞങ്ങൾ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിവേദനം നൽകിയിട്ടുണ്ട്. അതിന്റെ നടപടികൾ ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഇതിന് നടപടികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുന്നതായിരിക്കും.
കുന്നംകുളം.